കഥ മരുമകൾ, രചന ഗംഗാശലഭം. അപ്പോഴേക്കും ടേബിളിന് പുറത്തിരുന്ന മൊബൈൽ സ്ക്രീൻ മിന്നി. മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദവും കേട്ടു. മീനു തലയെത്തിച്ച് അതിലേക്ക് നോക്കി ആക്കിച്ചിരിക്കുന്നു. അവളുടെ പിറകെ ഞാനും നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും എന്റെ ചുണ്ടിലും ഒരു ചിരി മിന്നി. ഞാൻ കൈയെത്തിച്ച് മൊബൈൽ എടുത്തു. ചുമ്മാ വിളിച്ചതാടോ, ഒരു അഡ്വാൻസ് ഹാപ്പി മാരീഡ് ലൈഫ് ആശംസിക്കാമെന്ന് കരുതി. ആളിന്റെ പതിഞ്ഞ ചിരി കേൾക്കുന്നുണ്ട്. എനിക്കത് കേട്ടപ്പോൾ ടെൻഷൻ കൂടി. എന്താടോ ഒന്നും മിണ്ടാത്തെ, തിരക്കാവും അല്ലേ? എന്റെ വായിൽ ആരാണ്ടോ സിപ്പിട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. വച്ചിട്ട് പോയോ? സംശയത്തോട് ചോദിക്കുന്നുണ്ട്. കല്യാണത്തിന് വരില്ലേ? ടെൻഷൻ കൂടി ഉച്ചി വരെ എത്തിയിരിക്കുന്നു. എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി ചോദിച്ചു പോയതാണ്. അതിങ്ങനെയുമായി. ചോദിച്ചു കഴിഞ്ഞ ശേഷമാണ് ചോദിച്ചത് എന്താണെന്ന് ബോധം വന്നത്. നാക്ക് കടിച്ചു മീനുവിനെ നോക്കിയപ്പോൾ അവൾ കട്ടിലിൽ കിടന്ന് വയറ് പൊത്തിച്ചിരിക്കുന്നു. കട്ടിലിൽ അവൾക്കൊപ്പം കുലുങ്ങിച്ചിരിക്കുന്നുണ്ട്. മറുപുറത്ത് നിന്നും ചിരി കേട്ടു. എങ്കിലും ആ ചിരി പെട്ടെന്ന് കേട്ടു. വരും, എങ്ങനെ വരാതിരിക്കും? എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടിയുടെ കല്യാണമല്ലേ? അത് വരുന്ന എന്നെ വീർപ്പ് മുട്ടിച്ചിരുന്ന ടെൻഷൻ ആ ഒരൊറ്റ വാചകത്തിൽ ആവിയായിപ്പോയി. എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടി. മനസ്സിൽ മഞ്ഞ് വീണ തണുപ്പ്. അറിയാതെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. എന്നെ ആരോ വിളിക്കുന്നുണ്ട്, വയ്ക്കട്ടെ. താനവിടെ ആകെ ടെൻഷനിലാകുമെന്ന് തോന്നി, അതാ വിളിച്ചത്. കാണാം. മറുവശത്ത് ഫോൺ കട്ടായി. ഞാൻ എന്റെ ചുണ്ടിലെ ചിരി മായാതെ തിരിഞ്ഞു. കട്ടിലിന്റെ കുലുക്കം അപ്പോഴും നിന്നിട്ടില്ല. മീനുവിന്റെ ചിരിയും. ഞാൻ കയ്യിലെ ഫോൺ ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ചു. അച്ഛന്റെ പഴയ ഫോണാണ്, കോൾ ചെയ്യാൻ മാത്രം പറ്റുന്നത്. കല്യാണം ഉറപ്പിച്ചപ്പോൾ അച്ഛൻ എനിക്ക് തന്നതാണ്. അതും ആൾ അച്ഛനോട് എന്റെ നമ്പർ ചോദിച്ചുകൊണ്ട് മാത്രം. അച്ഛൻ പുതിയ ഒരെണ്ണം വാങ്ങുകയും ചെയ്തു. എന്താടി ഇത്ര ചിരിക്കാൻ? ഞാൻ അവളുടെ കയ്യിൽ ഒരടി വെച്ച് കൊടുത്തു. ഈയിടെയായിട്ട് അവൾക്ക് എന്നെ കളിയാക്കലിത്തിരി കൂടുന്നുണ്ട്. എനിക്കൊരു നാക്കുപിഴ പറ്റിപ്പോയതല്ലേ, അതിനിപ്പോൾ ഇത്ര ചിരിക്കാൻ എന്തിരിക്കുന്നു? എന്നാലും എന്റെ ദേവൂസേ, കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് കല്യാണത്തിന് വരില്ലേന്ന് ചോദിക്കുന്ന ആദ്യത്തെ കല്യാണ പെണ്ണ് നീയാവും. അവൾ ചിരി നിർത്താൻ പാടുപെടുന്നുണ്ട്. അത് പിന്നെ അപ്പോഴത്തെ ടെൻഷനിൽ ഞാൻ എന്താ ചോദിച്ചെന്ന് എനിക്ക് തന്നെ ബോധം ഉണ്ടായില്ലടി. ഞാൻ നഖം കടിച്ചു നിന്നു. ആളെന്ത് കരുതി കാണുമോ എന്തോ. ആ സാരമില്ല, നിനക്ക് ബോധമില്ലെന്ന് എന്നായാലും അങ്ങേരെ അറിയേണ്ടതല്ലേ. ഇതിപ്പോൾ ഇത്തിരി നേരത്തെ അറിഞ്ഞു എന്ന് കരുതിയാൽ മതി. ഇനിയിപ്പോൾ പുള്ളിക്കാരൻ കല്യാണത്തിന് വരുമോന്നാ. അവൾ താടിയിലെ വിരൽ കുത്തി ആലോചിക്കുന്നുണ്ട്. ഞാൻ അവളുടെ കയ്യിലിട്ട് ഒറ്റ തട്ട് കൊടുത്തു. നീ എണീറ്റ് പോയേ, അല്ലെങ്കിലേ മനുഷ്യനിവിടെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഓഹോ, ഇപ്പം അങ്ങനെയായോ? എന്നാ പോയേക്കാം.
അവൾ എണ്ണീറ്റു. ഡി, പെട്ടെന്ന് വന്നേക്കണം കേട്ടോ. പറഞ്ഞിട്ട് അവൾ വാതിൽക്കലേക്ക് നടന്നു. വാതിൽക്കൽ ചെന്ന് പിന്നെയും തിരിഞ്ഞു നോക്കി. ഡി, ടെൻഷൻ ആവണ്ട, നിന്റെ ആള് പാവാണെന്നാ എനിക്ക് തോന്നുന്നത്. അതല്ലടി, ഞാൻ പോയാ പിന്നെ അമ്മ. ഒരു നിമിഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. അതവൾ കാണാതിരിക്കാൻ അലമാരയ്ക്കുള്ളിൽ തിരയുന്നതായി അഭിനയിച്ചു. എന്തോന്നടി, പിന്നെ ഞാനും മധുവൊക്കെ എന്തിനാ? ദേ, ഇന്ന് മുതൽ മാമിയെ ഞങ്ങളങ്ങ് ദത്തെടുക്കുക. അവൾ അടുത്ത് വന്ന് തോളിൽ കൈയിട്ട് എന്നെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അച്ചമ്മ മുറിയുടെ വാതിൽ കടന്ന് അകത്തേക്ക് വന്നു. എടി കൊച്ചേ, എത്ര നേരമായിന്നാ എണീറ്റതേ ഒരു നേരത്തിന്. ഇതുവരെ കോവിലിൽ പോലും പോയില്ല. ഇന്ന് നിന്റെ കല്യാണം തന്നെ അല്ലേ? അതെങ്ങനാ തള്ളെ കണ്ടല്ലേ മോളും പഠിക്കണത്. പിന്നെയും എന്തൊക്കെയോ പിറുപിറുത്ത അമ്മയും എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യത്തിൽ എന്നെ നോക്കി അവരിറങ്ങിപ്പോയി പുറത്തേക്ക്. ഞാൻ മീനുവിനെ നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞത് എന്ന അർത്ഥത്തിൽ. നീ ഇത് കാര്യാക്കണ്ട, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമാ. അധികം വൈകാതെ ദൈവം പാക്ക് ചെയ്തോളും. നീ ഒന്ന് അറിഞ്ഞ് മൂപ്പരെ വിളിച്ചാൽ മതി. അവൾ എന്നെ നോക്കി കണ്ണ് ചിമ്മി. നീ പെട്ടെന്ന് റെഡിയാവാ, ഇല്ലേ തള്ള ഇനിയും വന്ന് തുള്ളും. അവൾ അതും പറഞ്ഞ് പെട്ടെന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. ഞാനും പെട്ടെന്ന് തന്നെ തയ്യാറായി ഇറങ്ങി. പുറത്തെത്തിയതേ അമ്മ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. സുന്ദരിയായിട്ടുണ്ട് എന്നും പറഞ്ഞ് എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അമ്മയെ കെട്ടിപ്പിടിച്ച് ഞാനും ഒരു ഉമ്മ കൊടുത്തു. മക്കൾ കാപ്പി കുടിച്ചോ? മീനു കൊണ്ടു തന്നു. എന്നാ പെട്ടെന്ന് കോവിലിൽ പോയിട്ട് വാ. മീനു മധുവും കൂടി വരും. എൻ്റെ അമ്മ കൈ പിടിച്ച് പുറത്തിറങ്ങി. മധു, അമ്മ നീട്ടി വിളിച്ചതും മുറ്റത്ത് ആരോടോ സംസാരിച്ചു നിന്ന മധു പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൻ ലൈറ്റ് ബ്ലൂ കളർ കുർത്തയും മുണ്ടുമൊക്കെയായിട്ട് സുന്ദരനായിട്ടുണ്ട്. എടാ, നീ ഇവളെ മീനുവിനെയും കൂട്ടി കോവലി പോയിട്ട് വാ. കിഷോറിൻ്റെ കാറ് കാണുമല്ലോ. കാറുണ്ട് മാമി. അവൻ തല കുലുക്കി. നീ വാ. എന്നെ നോക്കി പറഞ്ഞിട്ട് മുണ്ടിൻ്റെ തലപ്പും പിടിച്ചവൻ മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും മീനുവും എവിടെ നിന്നോ ഓടിയെത്തി. ഞാനും മീനുവും കാറിൻ്റെ പിന്നിലാണ് കയറിയത്. ഞങ്ങൾ ഡ്രൈവറാക്കിയെന്നും പറഞ്ഞ് മധു അപ്പ തൊട്ട് പിറുപിറുക്കാൻ തുടങ്ങിയതാ. ഞങ്ങളത് മൈൻഡാക്കിയില്ല. കാറിലായോണ്ട് 5 മിനിറ്റ് മതി അമ്പലത്തിലെത്താൻ. പക്ഷേ കാറിൽ കയറിയത് മുതൽ എൻ്റെ വയറ്റിൽ നിന്ന് എന്തോ ഒരു വൈക്ലഭ്യം. ഇതെനിക്ക് പണ്ട് മുതൽക്കേ ഉള്ളതാണ്. വല്ലാത്ത ടെൻഷനായ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നും. എക്സാമൊക്കെ വരുമ്പോൾ ഈ പ്രശ്നം കൊണ്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താടി ടെൻഷൻ പണി തന്നോ? ഒന്നും മിണ്ടാതെയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ മീനുവിന് കാര്യം കത്തി. അവൾ എൻ്റെ ചെവിയിൽ മുഖമടുപ്പിച്ച് ചോദിച്ചു. ഞാൻ അവളെ ദയനീയമായൊന്ന് നോക്കി. ഇങ്ങനെയാണേ നീ ചെക്കൻ താലി കെട്ടാൻ നേരത്ത്.
ഒരു മിനിറ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ എന്ന് പറയല്ലോ. ഞാൻ അവളെ നോക്കി കണ്ണുരുട്ടി പല്ല് കടിച്ചു. കാര്യം അവൾ ഓരോന്നൊക്കെ പറഞ്ഞെന്നെ കൂളാക്കാൻ നോക്കുന്നതാണെന്ന് എനിക്കറിയാം. പക്ഷെ അവൾ ഉദ്ദേശിച്ച ഫലമല്ല കിട്ടുന്നതെന്ന് മാത്രം. ദേഷ്യവും സങ്കടവും ഒക്കെ കടിച്ചു പിടിച്ച് ഞാൻ അമ്പലത്തിലെത്തും വരെ മിണ്ടാതിരുന്നു. അമ്പലത്തിൽ ചെന്ന് കാറിൽ നിന്നിറങ്ങിയപ്പോഴേ കണ്ടു ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ആളിനെ, അമ്മമ്മ. ഞാൻ അമ്മമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്പലത്തിൽ ചെന്ന് കാറിൽ നിന്നിറങ്ങിയപ്പോഴേ കണ്ടതാ. അമ്മയുടെ അച്ഛനും സഹോദരന്മാരും അവരുടെ വീട്ടിൽ നിന്നും മനസ്സിൽ നിന്നും അമ്മയെ പടിയടച്ച് പിണ്ടം വച്ചപ്പോൾ പെട്ടുപോയത് പാവം അമ്മമ്മയാണ്. അപ്പൂപ്പനെ എതിർക്കാനും വയ്യ, അമ്മയുടെ ഭാഗത്ത് നിൽക്കാനും വയ്യ. അങ്ങനെയുള്ളൊരവസ്ഥയിലായിപ്പോയി ആള്. അപ്പൂപ്പനും മാമന്മാരും മേലാൽ അമ്മയെ കണ്ടു പോകരുതെന്ന് താക്കീത് കൊടുത്തെങ്കിലും അമ്മയെ കാണാതിരിക്കുക എന്നത് അമ്മമ്മയ്ക്ക് അത്ര ഈസി ആയിരുന്നില്ല. മക്കളിലെ ഓരോ പെൺതരിയും ആയിരുന്നല്ലോ. അത്രമാത്രം സ്നേഹിച്ചിരുന്നു. കാണണം. ഒരു പക്ഷെ ഒരുപാട് സ്നേഹിച്ചു പോയതുകൊണ്ടാവണം അപ്പൂപ്പനും മാമന്മാരും അമ്മയെ അത്രമാത്രം വെറുത്തുപോയതും. പക്ഷെ അമ്മമാർക്കത് പറ്റില്ലല്ലോ. ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെ അവരോളം വേറെ ആർക്ക് കഴിയും? അപ്പൂപ്പൻ്റെ വിലക്കുള്ളത് കൊണ്ട് ഏതാണ്ട് 4-5 വർഷത്തോളം അമ്മയെ ശരിക്കൊന്ന് കാണാനോ സംസാരിക്കാനോ പറ്റാതെ അമ്മമ്മ വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവർ തമ്മിൽ ഈ അമ്പലത്തിൽ വെച്ച് കാണുന്നത്. അമ്മ പണ്ട് മുതൽക്കേ ദേവീഭക്തയാണ്. കല്യാണം കഴിഞ്ഞ ശേഷം അച്ഛൻ്റെ വീടിനടുത്ത് അമ്പലം ഉണ്ടെന്നറിഞ്ഞപ്പോൾ മുടങ്ങാതെ ചൊവ്വയും വെള്ളിയും അമ്പലത്തിൽ പോയി തുടങ്ങി അമ്മ. അതുപോലൊരു വെള്ളിയാഴ്ച ഇളയ മാമൻ എന്തോ നേർച്ച നടത്താനായി അമ്മൂമ്മയും ഈ അമ്പലത്തിൽ വന്നു. മാമന് വിവാഹം നടക്കാതായപ്പോൾ ശക്തിയുള്ള ദേവിയാണ് ഇവിടെ വന്ന് എന്തൊക്കെ വഴിപാടുകൾ നടത്തിയാൽ നടക്കുമെന്ന് ആരോ പറഞ്ഞു അത്രേ. അപ്പൂപ്പനും മാമന്മാർക്കും ദൈവത്തിലൊന്നും വലിയ വിശ്വാസമില്ല. അതുകൊണ്ട് അമ്മൂമ്മ ഡ്രൈവറിനൊപ്പമാണ് വന്നത്. അവരുടെ തറവാട്ടിൽ നിന്ന് ഏതാണ്ട് അരമണിക്കൂറിലധികം യാത്രയുമുണ്ട് ഇങ്ങോട്ടേക്ക്. അന്ന് രണ്ടുപേരും കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞതും പിന്നെ ഇത് രണ്ടുപേരുടെയും സ്ഥിരം മീറ്റിംഗ് പ്ലേസ് ആയതും ഒക്കെ അമ്മ ഇന്നും ഇടയ്ക്കിടെ പറയും. എല്ലാവരും പറയണത് പോലെ ശക്തിയുള്ള ദേവി തന്നെയാ. അതല്ലേ എനിക്കെൻ്റെ അമ്മയെ പിന്നെയും കാണാനൊത്തത്. ചിരിയോടെ അമ്മ പറയാറുള്ളത് എൻ്റെ ഓർമ്മയിലും തെളിഞ്ഞു. സ്കൂളിലൊന്നും പോകണ്ടാത്ത ദിവസങ്ങളിൽ അവരുടെ കൂടിക്കാഴ്ചകളിൽ മൂന്നാമനായി ഞാനും കാണും. പിന്നെ ഡ്രൈവർ കേശവൻ മാമനും. മാമൻ അമ്മമ്മയുടെ ഒരകന്ന ബന്ധു കൂടിയാണ്. അമ്മയുടെ ബന്ധുക്കാരിൽ അമ്മയോട് ഇപ്പോഴും സ്നേഹം സൂക്ഷിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളെന്നും പറയാം. അമ്മമ്മയുടെ ചക്കര വന്നോ? എത്ര നേരായി കാത്തിരിക്കുകയാണെന്നറിയോ? എന്നെ കണ്ടപാടെ അമ്മമ്മ ചിരിയോടെ എഴുന്നേറ്റു. ഞാൻ ഓടിച്ചെന്ന് അമ്മമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മമ്മയും എന്നെ ചേർത്ത് പിടിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു, അരികിലുള്ള അച്ചമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. ഉള്ളിൽ കടലോളം സ്നേഹമുള്ള അമ്മമ്മയാകട്ടെ അതൊന്ന് നേരാവണ്ണം പ്രകടിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലും.
സ്നേഹം കൊതിക്കുന്നവർക്ക് നീ അത് കൊടുക്കാത്ത എന്താണ് ദൈവമേ? സ്നേഹം കൊടുക്കാൻ ആശയുള്ളവർക്കാണേ അതിനവസരം കൊടുക്കുന്നില്ല. ഇക്കാര്യത്തിൽ ഈ ദൈവത്തിൻ്റെ ഇക്വേഷൻസ് എനിക്ക് മനസ്സിലാകുന്നില്ല. ലീല വന്നില്ല അല്ലേ? അമ്മമ്മ ചോദിച്ചതിന് അടുത്തേക്ക് വന്ന മീനുവാണ് മറുപടി പറഞ്ഞത്. അയ്യോ മാമി, അവിടെ തിരക്കോ തിരക്കാണ്. അല്ല അമ്മമ്മേ, മാമിക്ക് വല്ലതും കൊടുക്കാനാണേ എൻ്റെ തന്നാ മതി, ഞാൻ കൃത്യമായിട്ട് കൊടുത്തേക്കാം. അവൾ വായിലെ പല്ല് മുഴുവൻ കാട്ടി ഒരു ചിരി. പിന്നെ അവരായി സംസാരം. അവർ തമ്മിൽ കുറച്ച് തവണയെ കണ്ടിട്ടുള്ളൂവെങ്കിലും ഞങ്ങൾ കൂടെ പിറക്കാതെ പോയ അളിയന്മാരാണ് എന്നാണ് മീനുവിൻ്റെ ഭാഷ്യം. ഞാൻ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. മധുവും എന്നെ പോലെ തന്നെ. മീനുവും അമ്മമ്മയും അക്കാര്യത്തിൽ ഒരേ റേഞ്ചാണ്. അപ്പോഴേക്കും കാറ് പാർക്ക് ചെയ്ത് മധുവും വന്നു. അമ്മൂമ്മക്കിളി വാ, നമുക്ക് തൊഴുതിട്ട് വന്ന് ബാക്കി കത്തി വയ്ക്കാം. മീനു അമ്മമ്മയുടെ കയ്യും പിടിച്ച് അവളുടെ കൈമുട്ടിനിടയിൽ വച്ച് വലിച്ചു. അമ്പലം കത്തിക്കാനാണോ ഈ പോണത്? മധുവിന് സംശയം. പോ ചെറുക്ക, കത്തിക്കാമെന്നല്ല കത്തി വയ്ക്കാന്നാ പറഞ്ഞത്. ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ, പൊട്ടൻ. മീനു അവനെ നോക്കി കണ്ണുരുട്ടി. ഞാൻ തൊഴുത് കഴിഞ്ഞതാ, ദേവുവിനെ കാത്തിരുന്നതാ, അമ്മമ്മ ചിരിയോടെ പറഞ്ഞു. ഓ നോ, ഇനി ഇപ്പൊ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഞാൻ ആരോട് വർത്താനം പറയും? ഇവളും ഇവനുമാണേ അമ്പലത്തിൽ വന്ന പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. കമാന്ന് മിണ്ടില്ല. എനിക്ക് ബോറടിക്കും അമ്മൂസേ, നമുക്കൊന്നൂടെ അമ്പൂറ്റിയെ സോപ്പിടാന്നേ, വാ. അവള് പിന്നെ അമ്മമ്മയുടെ കൈ പിടിച്ചു വലിച്ചു. മീനൂട്ടിയെ, നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ? അമ്മമ്മയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ മീനു സംശയദൃഷ്ടിയോടെ അമ്മമ്മയെ നോക്കി. കൂടെ ഞാനും മധുവും. എൻ്റെ കണ്ണനെ കൊണ്ട് നിന്നെ കെട്ടിക്കാം. എന്തായാലും ദേവൂട്ടിയുടേതായില്ലേ, ഇനിയിപ്പോൾ അടുത്തത് നീയല്ലേ? അമ്മമ്മ അവളെ നോക്കി കണ്ണിറുക്കി. ഓഹോ, വിവാഹാലോചന. ജസ്റ്റ് എ മിനിറ്റ്, ഞാനൊന്ന് നാണിച്ചോട്ടെ. അവൾ കണ്ണൊക്കെ ചിമ്മി കാണിച്ച് മുഖം കുനിച്ച് കാലുകൊണ്ട് കളം വരയ്ക്കുന്നു. ഞാനും മധുവും പരസ്പരം നോക്കി വായ പൊത്തി ചിരിച്ചു. അല്ല, ഈ കണ്ണനാരാ? കാണാൻ എങ്ങനെയാ? ജോലി എന്താ? സാമ്പത്തികമൊക്കെ ഉള്ള കൂട്ടത്തിലാണോ? കളം വരപ്പ് നിരത്തി പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് അമ്മമ്മ പോലും അന്തിച്ചു നോക്കുന്നുണ്ട്. കണ്ണൻ എൻ്റെ ചെറുമോൻ, കാണാൻ സൂപ്പറാ, നല്ല ജോലി, അഞ്ചക്ക ശമ്പളം, നല്ല സാമ്പത്തികം. എന്താ നോക്കുന്നോ? ആദ്യത്തെ ഞെട്ടൽ മാറിയപ്പോൾ അമ്മമ്മയും അവളെ നോക്കി കണ്ണിറുക്കി. എന്നാ എനിക്കൊരു അര സമ്മതം.
ബാക്കി ആരാ? എവിടെ പോയി? അമ്മമ്മ താടിക്ക് കൈകൊടുത്തു. അതിനാദ്യം ആ കിണ്ണം കെട്ട കണ്ണൻ്റെ ഫോട്ടോ എനിക്കൊന്ന് കാണണം. വാട്സപ്പ് ചെയ്തേര്, കൂടെ ഫോൺ നമ്പരും. ആദ്യം ഒരു വീഡിയോ കോൾ വഴി കണ്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ നടത്തി നോക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. അമ്മമ്മ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. ബൈ the phi, photo അയക്കാൻ എൻ്റെ മൊബൈൽ നമ്പർ വേണ്ടേ? My mobile number is എന്നും പറഞ്ഞ് ഏതോ ഫിലിമിൽ മോഹൻലാൽ പറയുന്നത് പോലെ ഏതൊക്കെയോ നമ്പർ വിളിച്ച് പറയുന്നുണ്ടവൾ.
എടിയേ മതി മതി, അമ്പലമുറ്റമാണ്, പിന്നെ ഈ പെണ്ണിൻ്റെ കല്യാണവും, അതൊന്ന് ഓർത്താ നല്ലത്. മധു അവളെ നോക്കി തൊഴുതു കാണിച്ചു. ഞാനും അമ്മമ്മയും കൂടി ചിരിച്ചു തുടങ്ങി. എന്നെ അതുവരെ വീർപ്പ് മുട്ടിച്ച ടെൻഷൻ്റെ ഭാരം വല്ലാതെ കുറഞ്ഞതുപോലെ. അവളും അമ്മമ്മയും ചേർന്ന് ഈ കാട്ടിക്കൂട്ടിയതൊക്കെ അതിനുവേണ്ടി തന്നെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഈ ചിരി കാണാതെ മങ്ങിയ മുഖവും കണ്ടുകൊണ്ട് അമ്മമ്മ എങ്ങനെ പോവാനാ? അമ്മമ്മ ചിരിച്ചു നിൽക്കുന്ന എന്നെ ഒന്നുകൂടെ ചേർത്ത് നിർത്തി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.